നിങ്ങൾക്കറിയാമോ, Granny നമ്മളെ ഗ്രാനിയുടെ വീട്ടിലോട്ട് പിടിച്ചുകൊണ്ട് പോയിട്ടും നമുക്കവിടുന്ന് രക്ഷപ്പെടാനുള്ള എല്ലാ വഴികളും Granny ചില പസിലുകളാക്കിയിട്ട് ആ വീട്ടിൽ തന്നെ വെച്ചിരിക്കുന്നത് എന്തിനാണ്? നിങ്ങളിൽ ചിലരെങ്കിലും ചിന്തിച്ചിട്ടുണ്ടാവും ഗ്രാനിക്ക് ബുദ്ധിയില്ലാത്തത് കൊണ്ടാണ് അങ്ങനെയൊക്കെ ചെയ്തിരിക്കുന്നതെന്ന്. എന്നാൽ ഗ്രാനിക്ക് ബുദ്ധിക്കൊരു കുറവുമില്ല എന്ന് ഇതിന് തെളിവാണ് നമ്മുടെ കാറ് വെച്ചിരിക്കുന്ന സ്ഥലത്തും പിന്നെ നമ്മുടെ പുറത്തത്തെ ഷെഡിലുമൊക്കെ വരച്ചു വെച്ചിരിക്കുന്ന ഈ ചിത്രം. അതെ, Granny തന്നെ സ്വയം ഡിസൈൻ ചെയ്തുണ്ടാക്കിയതാണ് ഈ ഷോർട്ട് ഗണ്ണും ഗിലറ്റൈനൊക്കെ. അവിടുന്ന് രക്ഷപ്പെടാനുള്ള സാധ്യതകളുണ്ടെങ്കിൽ മാത്രമേ അവിടെ അകപ്പെടുന്ന ആൾ രക്ഷപ്പെടാനായിട്ട് ശ്രമിക്കുകയുള്ളൂ. Granny തന്റെ വീട്ടിൽ അകപ്പെടുന്ന ആൾക്കാരെ നേരിട്ട് കൊല്ലുക എന്നതിലുപരി അവരെ മാക്സിമം ടോർച്ചർ ചെയ്തിട്ട് ലാസ്റ്റ് അവരെ കൊല്ലുക എന്നതായിരുന്നു ഗ്രാനിയുടെ ഇഷ്ടം. ഗ്രാനിയുടെ വീട്ടിലെ ചില സാധനങ്ങൾ നോക്കിയാൽ തന്നെ നമുക്ക് മനസ്സിലാകും. ഗ്രാനിയുടെ ഹൗസ് പരിശോധിച്ചാൽ തന്നെ മനസ്സിലാവും നമ്മളല്ല അവിടെ ആദ്യമായിട്ട് പെട്ടുപോകുന്നത്, ഇതിന് മുമ്പും അവിടെ ആൾക്കാർ പെട്ടുപോയിട്ടുണ്ട്.
അത്
കൂടാതെ ഗ്രാനിയുടെ വീട്ടിലെ പിക്ചർ പസിൽ സോൾവ് ചെയ്യുന്നവർക്ക് ഒരു ദിവസം കൂടെ എക്സ്ട്രാ കൊടുക്കുന്നതായിട്ട് നമുക്ക് ഈ ഗെയിമിൽ കാണാൻ. Granny ഈ വീട്ടിൽ പെട്ടുപോകുന്ന ആൾക്കാരുമായിട്ട് ഒളിച്ചുകളി കളിക്കുന്നതായിട്ടാണ് ഗ്രാനിയുടെ പല ഡയലോഗുകളിൽ നിന്ന് നമുക്ക് മനസ്സിലാകുന്നത്. അതുകൂടാതെ ഗ്രാനിയുടെ വീട്ടിൽ നമുക്ക് കുറേ പിക്ചേഴ്സൊക്കെ കാണാൻ സാധിക്കും. ഈ പിക്ചേഴ്സിനൊക്കെ ചില കഥകളൊക്കെ ഉണ്ട്. അതൊക്കെ ഞാൻ വേറൊരു വീഡിയോയിൽ പറയുന്നതായിരിക്കും. എന്നാൽ നിങ്ങൾക്ക് ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു കാര്യം പറയട്ടെ, ഇത് ഗ്രാനിയുടെ കഥയുടെ ചെറിയൊരു തുടക്കം മാത്രമാണ്. ഈ കഥയ്ക്ക് പിന്നിൽ ഒരുപാട് കാരണങ്ങളും വേറെയും കഥകളൊക്കെ ഉണ്ട്. അപ്പോൾ അത് നമ്മൾ വീഡിയോ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ അത് മാക്സിമം എല്ലാവരും കാണാനായിട്ട് ശ്രമിക്കുക.